സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടിയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഇതോടൊപ്പം സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ മാസം ഇരുപത്തിയാറിന് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തും. അന്ന് അവധിയായതിനാൽ ഇരുപത്തിയേഴിന് തുക പിൻവലിക്കാം. നാല് ഗഡുക്കളായാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ ഗഡുവിനൊപ്പം ഡി ആർ കുടിശ്ശിക കൂടി നൽകിയതിനാൽ ഉയർന്ന തുക ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഗഡുക്കൾ പെൻഷൻ കുടിശ്ശിക മാത്രമായിരുന്നു. ഇക്കുറിയും അതേ തുക തന്നെയാണ് ലഭിക്കുക. നാലാം ഗഡു വിതരണം ചെയ്യുന്നതോടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും തീരും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നേകാൽ വർഷം. പെൻഷൻ മുടങ്ങിയതോടെ വയോധികരായ മൂന്നര ലക്ഷത്തോളം പേർ കടുത്ത ദുരിതത്തിലാണ്. മറ്റു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷനാണ് പതിനഞ്ച് മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക തൊള്ളായിരം കോടിക്കടുത്ത്. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം അൻപത് രൂപ വീതം അടക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചിലവിന്റെ ഒരു ശതമാനം സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുമുണ്ട്. അതേസമയം നിർമ്മാണ തൊഴിലാളികളുടെ അംഗത്വത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളല്ലാത്ത പലരും ഇതിൽ അംഗമാവുകയും kshema pension വാങ്ങുകയും ചെയ്യുന്നുണ്ടെന്നും ഇത് പരിശോധിക്കാനായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.